ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അബായ ടൈപ്പ് ഗൗണിൻ്റെ പുതിയ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിനിയാന്ന് നമ്മൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. മാഷാ അല്ലാ, അതിലൊരു ഇതൊക്കെ സ്റ്റോക്ക് ഔട്ടായിരുന്നു. ഇനി കുറഞ്ഞ പീസാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. സൈസ് ഓരോ ഐറ്റവും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. സൈസും ഡീറ്റെയിലും അറിയാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇത് സാറ്റിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു പീസ് വരുന്നത്. ഇത് ചെറിയ സൈസാണ് വരുന്നത്. ഒരു സ്മോള്, മീഡിയം, ലാർജ് സൈസുകാർക്ക് യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. ഇത് എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ സ്റ്റോക്ക് ഉണ്ട്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് സാറ്റിൻ ഫാബ്രിക്കിലാണ് വരുന്നത്. എക്സൽ, ഡബിൾ എക്സൽ സൈസാണ് സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ സ്ലീവിൽ ചെറിയ ടൈപ്പിലാണ് എലാസ്റ്റിക് വരുന്നത്. ഇതും എക്സൽ, ഡബിൾ എക്സലാണ് സ്റ്റോക്ക് ഉള്ളത്. ഇതിൽ large, X L, double X L, three X L stock ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൻ്റെ സ്ലീവിൽ ഒരു ഷർട്ട് ടൈപ്പാണ് സ്ലീവ് വരുന്നത്. സാറ്റിനാണ് ഫാബ്രിക് വരുന്നത്. ഇതും അത് അതേപോലെ തന്നെ ഷർട്ട് ടൈപ്പാണ് സ്ലീവ് സാറ്റിൻ ഫാബ്രിക്കിൽ വരുന്നത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ച സെയിം സ്ലീവാണ്. ഇതൊരു ബ്ലാക്കിൽ ജോർജറ്റ് ഫാബ്രിക്കാണ് ഇതിൽ വരുന്നത്. ഇതും L X L double X L stock ഉണ്ട്. ഇതും ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ വരുന്നുണ്ട്. വൈറ്റിൽ ബ്ലൂ ത്രെഡാണ്. ഇതൊരു ഇമ്പോർട്ടഡ് ചുന്നി ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് ചുന്നി ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് ബെൽറ്റും ഇതിൻ്റെ കൂടെ ഉണ്ട്. ഇതിലും ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ റീസെല്ലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ പ്രൊഡക്റ്റ് റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അപ്പോൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ആരും കോൾ ചെയ്യരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യാം. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പം ഇന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് നാളെ തന്നെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ കൊറിയർ അയച്ചു തരും.
Where do we go? Where do we go? Where do we go? And now.